അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് ആളുകൾ മെസ്സേജിലൂടെയും കോൾ ചെയ്തിട്ടും ഒരുപാട് ചോദിച്ച ഒരു സംഭവമാണ് കൈവശത്തെക്കുറിച്ച്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് പല സംശയങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടോ, എന്താണ് ഇതിന് പ്രതിവിധി, ഉള്ളതെങ്ങനെ അറിയാം? ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ചോദിച്ചു. ഇൻഷാ അല്ലാഹ് വളരെ സിമ്പിളായിട്ട് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഇൻഷാ അല്ലാഹ് ഇത് വിശദീകരിക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും, എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് ആ വീഡിയോയിൽ ലക്ഷണങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും മെസ്സേജ് ഇട്ടിരിക്കുന്നത്, ഈ ലക്ഷണങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട് ഉസ്താദേ, ഇത് കൈവശമാണോ അല്ലെങ്കിൽ ഇത് വേറെ ആരെങ്കിലും ചെയ്തതാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുള്ളത് എല്ലാം ഇതുമായി ബന്ധപ്പെട്ട വിഷയമായിക്കോളുന്നില്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ വരാവുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ദേഷ്യം, വാശി, അസുഖങ്ങൾ, ഇതൊക്കെ എല്ലാവർക്കും സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉള്ളതാണ്. അതല്ലാതെ കൊണ്ട് ജീവിതം തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുക, ദേഷ്യപ്പെട്ടിട്ട് വാശി കാണിച്ചിട്ട് നമ്മുടെ ജീവിതം തകരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവുക. ദേഷ്യമില്ലാത്ത ഒരാളാണ്, പെട്ടെന്ന് ദേഷ്യം തുടങ്ങി. അങ്ങനെ നമുക്ക് നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണഗതിയിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളോട് മാറ്റി നിർത്തിയിട്ട് അതിൽ നിന്നും വിപരീതമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണേണ്ട ആവശ്യമുള്ളൂ. ഇൻഷാ അല്ലാഹ് ഞാനതിന് പരിഹാരം പറഞ്ഞു തരാം. നമ്മുടെ ശരീരം എപ്പോഴും ക്ലിയർ ആയിരിക്കണം. ക്ലിയർ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ കണ്ണേറുണ്ടാകാൻ പാടില്ല, സിഹർ ഉണ്ടാകാൻ പാടില്ല, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല. അല്ലാത്ത നമ്മുടെ ശരീരം പരിപൂർണമായിട്ട് ക്ലിയർ ആയ സമയത്ത് മാത്രമേ ഈ സാധനം പുറന്തള്ളി പോവുകയുള്ളൂ. ചില ആളുകൾ കമന്റിലൂടെ അറിയിച്ചു, ഉസ്താദെ ഒരുപാട് മരുന്ന് ഇതിനു വേണ്ടി കുടിച്ചു, പല ആളുകളടുത്ത് പോയി, വീണ്ടും വീണ്ടും ഇതുണ്ട് എന്ന് പറയുന്നുണ്ട്, എന്താണ് ഇതിന്റെ കാരണം? വേറൊന്നുമല്ല, പരിപൂർണമായിട്ട് ഇത് ശരീരം വിട്ടിട്ട് പോയിട്ടുണ്ടാവില്ല, അതാണ് കാരണം. ഒരു 80% ശരീരത്തിനത് പോവുകയും ഒരു 20% ശരീരത്തിൽ ബാക്കി നിൽക്കുകയും ചെയ്താൽ ഈ 20% കാലക്രമേണ വീണ്ടും ആ പഴയ സിറ്റുവേഷനിലേക്ക് എത്തിക്കും. അതുകൊണ്ട് പരിപൂർണമായിട്ട് പോയി എന്ന് ഉറപ്പ് വരുത്തണം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ കൈവശം പുറത്തെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം ഒന്ന് ക്ലിയർ ചെയ്യണം. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ദിവസം നിങ്ങൾ വെള്ളത്തിലോ അല്ലെങ്കിൽ പനിനീര് റോസ് വാട്ടറിലോ സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്യുകയും 7 ഫാത്തിഹയും 7 ആയത്തുൽ കുർസിയും ഒരു യാസീനും ഓതിയിട്ട് ആ വെള്ളത്തിൽ ഊതുക. ഓരോ ദിവസം ചെയ്യണം കേട്ടോ. ഇതിൽ ഊതിയിട്ട് ആ വെള്ളം കൊണ്ട് കുളിക്കുക. ആരാണോ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് അവർ ഈ വെള്ളത്തിൽ കുളിക്കുക. കുളിച്ചതിന് ശേഷം 7 ദിവസം ഇത് തുടരുക. 7 ദിവസം കഴിഞ്ഞതിന് ശേഷം 2 ദിവസം ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ 2 ദിവസം നമ്മുടെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ ഒഴിവാക്കുക. മൂന്നാം ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? ശംഖുപുഷ്പത്തിന്റെ വേര് കിട്ടും. അത് വെറും വയറ്റിൽ പശുവിൻ പാലിൽ അരച്ചിട്ട് അത് വെറും വയറ്റിൽ കഴിക്കുക. അപ്പൊ ചില ആളുകൾക്ക് നന്നായിട്ട് വയറ്റുന്ന് പോകും, ലൂസ് മോഷൻ ഉണ്ടാകും. ചില ആളുകൾക്ക് വൊമിറ്റിംഗ് ഉണ്ടാകും. അങ്ങനെ ഒരു 3 ദിവസം കഴിക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇതിനുവേണ്ടി നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് ഒരുപാട് പണം കൊണ്ടുപോയി ചെലവഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇൻഷാ അള്ളാ ഇത് ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുമൂലം അനുഭവിക്കുന്ന പ്രശ്നമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിന് മാറ്റം കാണും ഇൻഷാ അള്ളാ.